Palakkad ഉയർത്തിപ്പിടിക്കുന്ന മതേതര രാഷ്ട്രീയത്തിനായാണ് പുതിയ ചുമതലയെന്ന് Vadakara ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി Shafi Parambil. Palakkad ടെ ജനങ്ങളോടുള്ള സ്നേഹം ഒരു കാലത്തും മറക്കാൻ കഴിയില്ലെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ തന്നെ ചേർത്ത് നിർത്തിയതാണെന്നും മണ്ഡലത്തിൽ നിന്നുള്ള M L A Shafi Parambil വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മതേതര രാഷ്ട്രീയത്തിന്റെ ആവശ്യകത ഉയർത്തിപ്പിടിക്കാനാണ് Vadakara യിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നും അത് തനിക്കും Palakkad ഇനും മനസ്സിലാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോൺഗ്രസും യു ഡി എഫും ശക്തിപ്പെടുകയെന്നാൽ ഇന്ത്യയെ ശക്തിപ്പെടുത്തലാണെന്നും ചൂണ്ടിക്കാട്ടി. ഓരോ പൊതുപ്രവർത്തകനും അതിനുള്ള ഉത്തരവാദിത്തമുണ്ടെന്നും അത് നിറവേറ്റാൻ ശ്രമിക്കുമെന്നും പറഞ്ഞു. നേതൃത്വമേൽപ്പിക്കുന്ന ചുമതല ഏറ്റെടുക്കുക എന്നതാണ് നിലവിലെ സാഹചര്യം ആവശ്യപ്പെടുന്നത് എന്നും Vadakara യിലെ ജനങ്ങൾ ഇതിനോടകം പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്നും ഷാഫി വ്യക്തമാക്കി. എന്നാൽ പാലക്കാടുമായി ബന്ധം വിച്ഛേദിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞു. പാർട്ടി തീരുമാനങ്ങൾക്ക് മുമ്പിൽ വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും ഷാഫി പറഞ്ഞു. ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി കോൺഗ്രസും യു ഡി എഫും ചുമതല ഏൽപ്പിച്ചാൽ അത് തന്റെ ജനാധിപത്യ ബോധമാണെന്നും വ്യക്തമാക്കി. Vadakara യിൽ കെ കെ ശൈലജ ടീച്ചറാണ് ഷാഫി പറമ്പിലിന്റെ എതിരാളി. നിലവിലെ എം പി കെ മുരളീധരൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ തൃശൂരിലാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഇ ശ്രീധരനുമായി കടുത്ത പോരാട്ടമാണ് Shafi Parambil നടത്തേണ്ടി വന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിനായിരുന്നു ഷാഫിയുടെ വിജയം. രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിനായിരുന്നു വിജയിച്ചത്. സി പി പ്രമോദായിരുന്നു സി പി എം സ്ഥാനാർത്ഥി.